ഇപ്പോൾ വന്നിരിക്കുന്ന വർട്ടവന അന്വേഷണം നടക്കല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അവർ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പത്ത് പേരെ പ്രതിയെത്താണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത് അതിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ കമ്മ്യൂണിക്കേഷൻ ചോദിച്ചിട്ട് ഒന്നാം പ്രതിയായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങളിൽ കണ്ടത് ആ എഫ്ഐആറിൽ ഐ ആറിൽ ആരൊക്കെ വരുന്നൊക്കെ നമുക്ക് പരിശോധിച്ചിട്ട് അല്ലെങ്കിൽ അവർ അന്വേഷണം നടക്കട്ടെ അറു ആറാഴ്ചയ്ക്കകം റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞിരിക്കുന്നത് അപ്പോൾ നമുക്ക് കൃത്യമായി ആറാഴ്ചക്കുള്ളിൽ മുഴുവൻ കാര്യങ്ങളും വെളി വരും അന്നേരം നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് വിശദമായി സംസാരിക്കാം അതെല്ലാം വെളിയിൽ വരണമെന്നാണ് ഗവൺമെൻറ് നിലപാട് നേരത്തെ ഇതെല്ലാം ഞാൻ പറഞ്ഞതാണ് ആവർത്തിക്കുന്നില്ല പിന്നെ ആ നിശ്ചയമായി അതല്ലേ എസ് ഐ ടി അന്വേഷിച്ച് പ്രതികളായി കൊണ്ടുവരുന്ന കൃത്യമായി ആരായിരുന്നാലും എക്സോർ വൈന്ന ഞാൻ അന്ന് തന്നെ പറഞ്ഞത് അതിനകത്തൊന്നും ഒരു സംശയമില്ല ഗവണ്മെൻ്റ് നിലപാടും കോടതിയുടെ നിലപാടും ഒന്ന് തന്നെയാണ് രണ്ടും സുതാര്യമായ ഒരു അന്വേഷണം നടത്തി എന്താണോ നടന്നിട്ടുള്ളത് കൃത്യമായി വെളിയിൽ വരണം അതിലിപ്പോൾ നമ്മളിപ്പോൾ വാർത്ത കണ്ടതും ഇന്നലെ എഫ് ഐ ആർ എടുത്തു കണ്ടപ്പോൾ ഒന്നാം പ്രതി ഉണ്ണിക്ക് പറ്റിയാണെന്നും അയാളാണ് എൻ്റെ ആദ്യത്തെ പരാതിക്കാരൻ കാണാനില്ലെന്ന് പറഞ്ഞവനും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ സാധനം കണ്ടെടുക്കുകയും ചെയ്ത് എല്ലാം നമ്മൾ കണ്ടു അതെല്ലാം ചേർത്ത് അന്വേഷിക്കട്ടെ നല്ല സമർദ്ദരായിട്ടുള്ള ഓഫീസർമാരെയാണ് ഇപ്പോൾ ആ ടീമിൽ ടീമിൽപ്പെടുത്തിയിട്ടുള്ളത് ആ അന്വേഷണ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാം അതിനുശേഷം നമുക്ക് ഓരോന്നോരോന്നായി വിശകലനം ചെയ്യാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെ കൃത്യമായി നമുക്ക് ഒന്നും വിളിക്കാനില്ല വിളിക്കാനല്ലോ ഞാൻ അന്ന് തന്നെ ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷപൂർവ്വം ബഹുമാനപ്പെട്ട കോടതിയുടെ വിധികളെ സ്വാഗതം ചെയ്യുന്നു കോടതിയുടെ നിലപാടും ഗവൺമെൻറ് നിലപാടും തന്നെയാണ് സംസ്ഥാന ഗവൺമെൻറ് ദേവസ്വം ബോർഡ് മാതൃ കോടതി മുമ്പിൽ എഴുതി കൊടുത്തു ഒരു എസ് ഐ ടി അന്വേഷിക്കണം അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ ഉന്നത അന്വേഷണം കൂടി മുഖം വരണം നിയമത്തിൻ്റെ രീതിയിൽ എല്ലാവരും വരണം അവിടെ നിരതരി പൊന്നു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചുകൊണ്ടുവെക്കണം കള്ളന്മാരെ പിടിച്ച് ജയിലിലു ആക്കണം ഇതാണ് അത് നടക്കും സംശയമൊന്നും